ഗാസയിൽ ഹമാസ് ആളുകളെ കൊല്ലുന്നത് തുടർന്നാൽ ഹമാസിനെ കൊല്ലുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ലെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. വെടിനിർത്തൽ മുതലെടുത്ത് ഹമാസ് ഗാസ മുനമ്പിൽ തങ്ങളുടെ നിയന്ത്രണം പുനഃസ്ഥാപിക്കുകയാണെന്ന റിപ്പോർട്ട് പുറത്തുവന്നതിനു ശേഷമാണ് ട്രംപിന്റെ കനത്ത മുന്നറിയിപ്പ്. ഹമാസിന്റെ അന്ത്യം അവർ തന്നെ ചോദിച്ചു വാങ്ങുന്ന പ്രവർത്തികളാണ് അവർ ചെയ്യുന്നത്. കൊലവെറിയന്മാരായ ഹമാസ് പാലസ്തീൻ ജനങ്ങളെ ഒരു ദാക്ഷിണ്യവുമില്ലാതെയാണ് കൊന്നൊടുക്കുന്നത്. യുദ്ധസമയത്ത് ഇസ്രയേലി സേനയുമായി സഹകരിച്ചുവെന്ന് കരുതുന്ന പാലസ്തീനികളെയാണ് ഹമാസ് ലക്ഷ്യമിടുന്നത്. കരാറിൽ ഇല്ലാതിരുന്ന ഒന്നാണ് ഗാസയിൽ ഹമാസ് ആളുകളെ കൊല്ലുന്നത്. അത് തുടർന്നാൽ അകത്തുകയറി അവരെ കൊല്ലുകയല്ലാതെ ഞങ്ങൾക്ക് മറ്റു മാർഗങ്ങളില്ലെന്ന് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ എഴുതി. എന്നാൽ യു എസ് സൈന്യം ഇതിൽ പങ്കെടുക്കില്ലെന്ന് ട്രംപ് പിന്നീട് വ്യക്തമാക്കി. അത് ഞങ്ങളായിരിക്കില്ല, ഞങ്ങൾക്ക് ചെയ്യേണ്ടി വരില്ല. ഞങ്ങളോട് വളരെ അടുത്തുള്ള ആളുകളുണ്ട്, അവർ പോയി ആ ജോലി വളരെ എളുപ്പത്തിൽ ചെയ്യും. പക്ഷെ അത് ഞങ്ങളുടെ മേൽനോട്ടത്തിലായിരിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ഗാസയിൽ ഹമാസ് എതിർ സംഘങ്ങളെ അടിച്ചമർത്തുന്നു എന്ന ആദ്യ റിപ്പോർട്ടുകളെ ട്രംപ് തള്ളിക്കളഞ്ഞിരുന്നു. പരസ്യമായ വധശിക്ഷയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴും ഇതായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. വളരെ മോശകരമായ ചില സംഘങ്ങളെ അവർ ഇല്ലാതാക്കിയെന്നും അത് കുഴപ്പമില്ലെന്നും ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. കരാറിന്റെ വ്യവസ്ഥകൾ ഹമാസ് പാലിച്ചില്ലെങ്കിൽ ഇസ്രയേലിനെ പോരാട്ടം പുനരാരംഭിക്കാൻ അനുവദിക്കുമെന്ന് കർശനമായ ഭാഷയിൽ ട്രംപ് സൂചിപ്പിച്ചു. താൻ ഒരു വാക്ക് പറഞ്ഞാലുടൻ യുദ്ധം പുനരാരംഭിക്കുമെന്ന് അദ്ദേഹം പറയുകയായിരുന്നു. ഞാൻ ഒരു വാക്ക് പറഞ്ഞാലുടൻ ഇസ്രയേൽ ആ തെരുവുകളിലേക്ക് ഇരച്ചെത്തും. ഇസ്രയേലിന് അകത്തുകയറി അവരെ ഇടിച്ചു നിരത്താൻ കഴിയുമെങ്കിൽ അവരത് ചെയ്യും, ട്രംപ് മാധ്യമങ്ങളോട് പറഞ്ഞതാണിത്. അതേസമയം കൊല്ലപ്പെട്ട മുഴുവൻ ഇസ്രയേലി ബന്ദികളെയും മൃതദേഹങ്ങൾ കൈമാറാൻ സമയമെടുക്കുമെന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. ഗാസയിൽ ഇസ്രയേൽ തകർത്ത ടണലുകളിലും തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കുള്ളിലുമാണ് മൃതദേഹങ്ങളുള്ളതെന്ന് ഹമാസ് പറയുന്നു. എന്നാൽ എല്ലാ ബന്ദികളുടെയും മൃതദേഹം കൈമാറുകയെന്ന് വെടിനിർത്തൽ കരാറിലെ നിബന്ധന പാലിക്കാൻ പ്രതിജ്ഞാബദ്ധരാണെന്നും ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു. തകർന്ന ടണലുകളിലും കെട്ടിടങ്ങളിലുള്ളിലുള്ള മൃതാവശിഷ്ടങ്ങൾ വീണ്ടെടുക്കാൻ യന്ത്രോപകരണങ്ങൾ ആവശ്യമാണെന്നും ഇസ്രയേൽ അനുവദിക്കാത്തതിനാൽ ഇവ ഗാസയിലേക്ക് എത്തുന്നില്ലെന്നുമാണ് ഹമാസിന്റെ വാദം. ഇരുപത്തിമൂന്ന് ബന്ദികൾ മരിച്ചതായാണ് കണക്കാക്കുന്നതെങ്കിലും എല്ലാവരുടെയും മൃതദേഹം ഹമാസ് കൈമാറിയിട്ടില്ല. അതേസമയം ബന്ദികളുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകുന്നതിൽ ഹമാസ് കാലതാമസം വരുത്തുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ഗാസയിലേക്കുള്ള സഹായ വിതരണത്തിന് ഇസ്രയേൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടു വർഷമായി തുടരുന്ന യുദ്ധത്തിന് അവസാനം കുറിച്ച് ഇക്കഴിഞ്ഞ പതിമൂന്നിനാണ് ഗാസ സമാധാന കരാർ ഒപ്പിട്ടത്. ഈജിപ്തിലെ ഷാം ഷെൽ ഷെയ്ഖിൽ ട്രംപിന്റെയും Egypt president Abdul Fattah al സിസിയുടെയും അധ്യക്ഷതയിൽ ഇരുപതോളം ലോക നേതാക്കൾ പങ്കെടുത്ത ഉച്ചകോടിയിലാണ് സമാധാന കരാർ ഒപ്പുവെച്ചത്. കരാർ പ്രകാരം ഇസ്രയേൽ സൈന്യം പിൻവാങ്ങിയതോടെ ഗാസയിൽ പിടിമുറുക്കിയ ഹമാസ് വിമത വിഭാഗത്തിൽപ്പെട്ട ഏഴുപേരെ തെരുവിൽ പരസ്യമായി വെടിവെച്ച് വീഴ്ത്തുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് കരാർ പ്രകാരം ഹമാസ് നിരായുധീകരണം നടത്തണമെന്ന് ട്രംപ് ആവശ്യപ്പെട്ടത്. Web desk Karma News.